ഹായ്, അപ്പോൾ എല്ലാവർക്കും Ith nammude vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ നമ്മൾ ബാംഗ്ലൂർക്ക് പോകാൻ യാത്ര പുറപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പം ഞാനും രണ്ടാമത്തെ അനിയത്തി സുചിത്രയും കൈലാസമാണ് പോണത്. പത്തേ പന്ത്രണ്ടാണ് നമ്മുടെ ട്രെയിൻ. ആലുവയിൽ നിന്നാണ് ട്രെയിൻ വരുന്നത്. അപ്പോൾ നമ്മളൊക്കെ പാക്ക് ചെയ്ത് റെഡി ആയിരിക്കുകയാണ് വണ്ടിക്കായിട്ട്. ഒരു എട്ടേകാലായപ്പോഴേക്കും നമ്മൾ ഉണ്ണിച്ചേട്ടൻ്റെ ഓട്ടോറിക്ഷ പറഞ്ഞിരുന്നു, വന്നു. നമ്മൾ നേരത്തെ പോയതിന് കാരണം എങ്ങാനും വഴിയിൽ ബ്ലോക്കൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ട്രെയിൻ മിസ്സാവരുതല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ നേരത്തെ തന്നെ പോയി. കാരണം ടിക്കറ്റൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പോൾ ഈ രാത്രിക്ക് ബുക്ക് ചെയ്തിപ്പോൾ ജോലി സംബന്ധമായ കാരണം കാരണം മൂന്നാല് ദിവസം ലീവാണല്ലോ. അപ്പോൾ വൈകുന്നേരത്തെ ഡ്യൂട്ടിയും കൂടി കഴിഞ്ഞിട്ടാവാന്നുള്ള രീതിയിലാണ് നമ്മൾ രാത്രിയിലേക്ക് ബുക്ക് ചെയ്തത്. അപ്പോൾ നമ്മൾ കറക്റ്റ് സമയത്തിലൊക്കെ തന്നെ മുന്നേ തന്നെ നമ്മൾ സ്റ്റേഷനിലെത്തി. നമ്മുടെ മൂന്നാമത്തെ കമ്പാർട്ട്മെൻറ്റിൽ അഞ്ചാമത്തെ കോച്ച് പൊസിഷനിലാണ് നമുക്ക് വന്നത്. നമ്മൾ കറക്റ്റ് അവിടെ പോയി വെയിറ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ സ്പെഷ്യൽ ട്രെയിനാണ് പോകുന്നത്. ശബരിമല സീസൺ അനുസരിച്ച് സ്പെഷ്യൽ ട്രെയിനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് നമ്മുടെ ട്രെയിൻ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ലേറ്റാണ്. അപ്പോൾ എന്തായാലും അവിടെ വെയിറ്റ് ചെയ്യാം, അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ട്രെയിൻ പോകുന്നതും വരുന്നതും ഒക്കെ നമുക്കവിടെ നമ്മളവിടെ ഈ ഇരുന്നത് ഈ ലഗേജ് ഒക്കെ ഒരു വണ്ടി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാരെ നോക്കിയപ്പോൾ അവിടെ ബാഗ് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും ബാഗുകളും ഒക്കെ അവിടെ വെച്ച് അവിടെ ഇരുന്നു. കുറച്ച് നേരം അങ്ങോട്ടും നടന്ന് വെള്ളമൊക്കെ വാങ്ങി വെച്ചു. കുറച്ച് ഫ്രൂട്ട്സൊക്കെ കഴിക്കാനായിട്ട് പാക്ക് ചെയ്ത് വെച്ചിരുന്നു. വേറെ ഒന്നും അങ്ങനെ എടുത്തില്ല, കാരണം ഓൾറെഡി കഴിച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ കുറേ നേരം റെയിൽവേ സ്റ്റേഷനിലിരുന്നു ട്രെയിൻ പോകുന്നതും എന്തൊക്കെ കണ്ട്. അത് അത്യാവശ്യം തിരക്കുണ്ട്, കാരണം ഈ സ്റ്റുഡൻസൊക്കെ വന്ന് രാത്രിയൊക്കെ വരണ കാരണം അവരെ പിക്ക് ചെയ്യാൻ ആൾക്കാർ വരും. അങ്ങനെയൊക്കെ കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്കും കൈലാസുവിന് മതിയായി. കൈലാസ് നേരെ ഫോൺ ഫോൺ എടുത്തിരിപ്പായി. തലോണയ്ക്ക് പകരം ബാഗ് വെച്ച് ഫോൺ കണ്ടിരിപ്പായി. വേറെ രക്ഷയില്ല, കാരണം സമയം പോണ്ടേ. അപ്പോൾ ആ ഇരുപത് മിനിറ്റിലും കടന്നു സമയം. എന്നിട്ടും വീണ്ടും ഇച്ചിരി ലേറ്റാവുമെന്ന് വീണ്ടും അറിയിപ്പ് കിട്ടിയത്. അപ്പം അവിടെ അവൻ അവൻ്റെ പരിപാടി തുടങ്ങി, മൊബൈലേ ശരണം. കുറേ നേരമൊക്കെ അങ്ങനെ അതിൽ കളിച്ചിരുന്നു. പിന്നെ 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 അവിടെ നിന്ന് എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഓരോ സർക്കസും കാണിച്ച് ക്ഷമയില്ല. പിന്നെ വീണ്ടും പതിനൊന്ന് മണിയായിട്ടോ പതിനൊന്ന് മണിയായിട്ടും പിന്നെയും കാണാനില്ല. അപ്പം my train വെച്ച് ആപ്പ് നോക്കുമ്പോൾ ലേറ്റാണ് അവിടെ പുറപ്പെട്ടിട്ടുള്ളൂ. ഇപ്പോൾ എറണാകുളത്തുനിന്നായ കാരണം അവിടെ പുറപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഏതാനും നിമിഷങ്ങൾക്ക് എന്തായാലും ഇവിടെ എത്തായിരിക്കും. പ്രതീക്ഷേട്ടനൊന്നുമില്ല, കാരണം ലീവില്ല. അനീഷായാലും ലീവില്ലാത്ത കാരണം അവർ വേണ്ടി. ഇപ്പം ഞങ്ങളെന്തായാലും പോവാമെന്ന് വിചാരിച്ചു.
അപ്പോൾ കുറേ നേരം കൈലാസിന് ഉറക്കം വന്നു തുടങ്ങി. ഇപ്പം അന്ന് ഈ ഇതുപോലെ ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ബാംഗ്ലൂർക്ക് പോണത്. അന്ന് ആ ഫസ്റ്റ് പോയത് ഫ്ലൈറ്റിലായിരുന്നു. അന്ന് തിരിച്ചു വരുമ്പോൾ ഇതുപോലെ ട്രെയിൻ കറക്റ്റ് ടൈമിനായിരുന്നു ട്രെയിൻ. നമ്മൾ നമ്മളെത്തലും ആറ് പത്തിന് ട്രെയിൻ അവിടെ നിന്ന് വന്നത് ആറ് പത്തിന് തന്നെ പുറപ്പെട്ട് നമ്മൾ കറക്റ്റ് ടൈമിന് എത്തിയത്. വൈകുന്നതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ വന്നത്. പക്ഷേ ഒരു പതിനൊന്നേകാലൊക്കെ ആയിട്ടോ, പതിനൊന്നേകാല് പതിനൊന്ന് ഇരുപതൊക്കെ ആയെന്ന് തോന്നുന്നു ട്രെയിൻ വന്നപ്പോൾ. അത്രയും ലേറ്റായി. നമ്മൾ പറഞ്ഞ ആ കറക്റ്റ് പൊസിഷനിൽ തന്നെ നമ്മൾ ട്രെയിൻ വന്നു. ചേട്ടൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു നമ്മൾ പോണത്. അപ്പോൾ ട്രെയിൻ എത്തി. ട്രെയിൻ എത്തിയിട്ട് നമ്മൾ നമുക്ക് കിട്ടിയത് മിഡിൽ സീറ്റും അപ്പർ സീറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ കറക്റ്റ് അത് നമ്മൾ കൈലാസ് പിന്നെ ആൾ കയറിയപ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി മറിഞ്ഞും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണുണ്ടായിരുന്നു. കളിയും ചിരിയും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ നേരം അവൻ ചാടിത്തുള്ളിയൊക്കെ കളിച്ചു. പിന്നെ നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഫ്രൂട്ട്സൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ രാത്രി കിട കിടക്കാൻ കിടന്നു എല്ലാവരും അത് പൊസിഷനിൽ കിടക്കാനൊക്കെ നിന്നു. പിന്നെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടു. നമ്മൾ എയർപോർട്ട് വഴിക്ക് പോയപ്പോൾ അതിലെ കുറച്ച് കാഴ്ചകൾ, പിന്നെ അതേ ഓപ്പോസിറ്റ് ട്രെയിൻ പോണ കാഴ്ചകൾ, അതൊക്കെ കണ്ടിങ്ങനെ നല്ല രസമുണ്ടായിരുന്നു രാത്രിയിലത്തെ ഒരു വ്യൂ കാണാനായിട്ട്. ഓരോ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് നിർത്തിയുള്ളൂ. അത് അത് അധികം ഇടയ്ക്കൊന്നും നിർത്തുണ്ടായില്ല. സ്വാമിമാരുണ്ടായിരുന്നു കേട്ടോ കുറേ ട്രെയിനിൽ. ഇപ്പോൾ ശബരിമല സീസൺ ആയ കാരണം കുട്ടികളായാലും വലിയവരായാലും സ്വാമിമാരുണ്ടായിരുന്നു അത്യാവശ്യം ട്രെയിനിൽ. അപ്പോൾ ഇടയ്ക്ക് സ്റ്റേഷനിലൊക്കെ നിർത്തി. തിരക്ക് രാത്രിയാണെങ്കിൽ തന്നെ സ്റ്റേഷനിലൊക്കെ തിരക്ക് കുറവാണ് ചില സ്ഥലത്തിട്ടാ. ആലുവയിൽ നല്ല തിരക്കായിരുന്നു, ഇവിടെ ഒന്നും വലിയ കുഴപ്പമില്ല. അപ്പം അങ്ങനെ നമ്മൾ സീറ്റ് ഞങ്ങൾ മിഡിലുള്ളത് താഴെയാക്കി കൈലാസുവിന്. കാരണം അവിടെ ഒരു പയ്യനോട് പറഞ്ഞിട്ട് ആ പയ്യൻ മുകളിലേക്ക് കയറി, കൈലാസം നമ്മൾ താഴെ സീറ്റ് സെറ്റാക്കി കൊടുത്തു. നമ്മളിപ്പോൾ അപ്പം അങ്ങനെ ആണെങ്കിൽ നമുക്കിപ്പോൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാൻ കുഴപ്പമില്ലല്ലോ. അപ്പോൾ കൈലാസു ദേ ഏറ്റവും താഴത്തെ സെറ്റിൽ സെറ്റാക്കി ഞാൻ അവനെ പുതപ്പൊക്കെ എടുത്തിരുന്നു, പുതപ്പ് സ്വെറ്റർ. അതുകൊണ്ട് തന്നെ ബാഗിന് ഭയങ്കര ഇതായിരുന്നു. കാരണം അവിടെ തണുപ്പാന്ന് പറഞ്ഞ കാരണം അങ്ങനെ പിന്നെ ട്രെയിനിൽ കിടക്കാനുള്ള സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അതൊക്കെ പുതപ്പൊക്കെ എടുത്തിട്ട് നമ്മൾ പോയത്. അപ്പം അങ്ങനെ നമ്മൾ രാത്രി ആയപ്പോഴേക്കും കുറച്ചൊക്കെ കിടന്നുറങ്ങി. അവിടെ എത്താനുള്ളൊരു തിരക്കിൽ തിരക്കല്ല, എന്തായാലും എത്താൻ വൈകും. നാളെ രാവിലെ എത്തുള്ളൂ, പതിനൊന്ന് മണിക്കാവും. അപ്പം എന്തായാലും ഇനി അവിടെ ബാക്കി വീട് ബാക്കി വിവരങ്ങൾ അടുത്ത വീഡിയോയിലൂടെ പറയാം. Good night.
കുറച്ച് അച്ഛൻ തണുക്കും.